നമസ്കാരം. ഇസ്മയിൽ ഹനിയയെ തീർക്കും മുമ്പ് മൊസാദ് മറ്റൊരു ഹമാസ് നേതാവിനെ തീർത്തെന്ന വാർത്തകളാണ് വരുന്നത്. ഇറാനും ഹമാസിനും നല്ല ഒന്നാം തരം തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ജൂലൈ പതിമൂന്നിന് ഖാൻ യൂനിസിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ആ ആക്രമണത്തിൽ ഹമാസിന്റെ സൈനിക കമാൻഡർ മുഹമ്മദ് ദെയ്ഫ് മരിച്ചെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ദെയ്ഫ് കൊല്ലപ്പെട്ടതായി എന്തായാലും ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് എക്സിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഹമാസ് ഇത് വൻ തിരിച്ചടിയായതുകൊണ്ട് തന്നെ അംഗീകരിച്ചിട്ടില്ല. ഹനിയയുടെ വധത്തിന് പുറമെ ഇതുകൂടി അംഗീകരിക്കുക എന്നത് ഹമാസിനെയും ഇറാനെയും സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേലിന്റെ ഈ പ്രഖ്യാപനം. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമാണ് മുഹമ്മദ് ദെയ്ഫ് എന്നാണ് കരുതപ്പെടുന്നത്. ഹമാസിന്റെ തുരങ്ക ശൃംഖലകളും സ്ഫോടക വസ്തുക്കളും വികസിപ്പിക്കുന്നതിലും ദെയ്ഫ് സുപ്രധാന പങ്ക് വഹിച്ചിരുന്നു. ദെയ്ഫിനെ ഒമ്പത് കണ്ണുള്ള പൂച്ച എന്നാണ് ഇസ്രായേൽ വിശേഷിപ്പിച്ചിരുന്നത്. അതിന് കാരണവുമുണ്ട്. പലതവണയാണ് ദെയ്ഫിനെ കൊന്നതായി അവകാശവാദം ഉയർന്നിരുന്നത്. എന്നാൽ അതിനെയെല്ലാം ദെയ്ഫ് മറികടന്നു. ഹമാസിന്റെ സായുധ വിഭാഗം അൽ ഖസം ബ്രിഗേഡിന്റെ തലവനായ മുഹമ്മദ് ദെയ്ഫ് ഇസ്രായേലിന്റെ കുറ്റവാളി പട്ടികയിലെ ഒന്നാമനായിരുന്നു. ഇയാളെ വധിക്കാൻ ഏഴു തവണ ഇസ്രായേൽ ശ്രമിച്ചു. ഏറ്റവും ഒടുവിലത്തെ വധശ്രമം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. അതിനെയും അദ്ദേഹം ദെയ്ഫ് അതിജീവിച്ചു. ദെയ്ഫ് ഒരിക്കലും പരസ്യമായി രംഗത്ത് വന്നിട്ടില്ല. ഇക്കാലത്തിനിടെ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ദെയ്ഫിന്റേതായി പുറത്തു വന്നത്. ഒന്ന് ഒരു നിഴൽ ചിത്രം, മറ്റൊന്ന് പ്രായം ഇരുപതുകളിലായിരുന്നപ്പോഴത്തേത്, മറ്റൊന്ന് മുഖം മറച്ചതും. ദെയ്ഫ് എവിടെയാണെന്നത് അജ്ഞാതമായിരുന്നു ഇത്രയും കാലം. ഗസയിലെ പല തുരങ്കങ്ങളിലൊന്നിൽ ഒളിച്ചിരിക്കുന്നുണ്ടാകുമെന്നായിരുന്നു വിലയിരുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഖാൻ യൂനിസ് അഭയാർത്ഥി ക്യാമ്പിലാണ് മുഹമ്മദ് ദെയ്ഫ് ജനിച്ചത്. യഥാർത്ഥ പേര് മുഹമ്മദ് മസ്രി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ആദ്യ പലസ്തീൻ വിപ്ലവത്തിന്റെ സമയത്താണ് ദെയ്ഫ് ഹമാസിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഇയാൾ ഇസ്രായേലിന്റെ പിടിയിലായി. പതിനാറ് മാസം തടവിൽ കിടന്നു. ഗാസയിലെ ഇസ്ലാമിക് സർവകലാശാലയിൽ നിന്ന് ശാസ്ത്രത്തിൽ ബിരുദം. സർവകലാശാലയുടെ വിനോദ സമിതിയുടെ ചുമതല വഹിച്ചു. ഹാസ്യ നാടകങ്ങളിൽ അഭിനയിച്ചു. ഗാസയിൽ തുരങ്കങ്ങൾ ഉണ്ടാക്കുന്നതിനും ബോംബുകൾ ഉണ്ടാക്കുന്നതിനും ചുക്കാൻ പിടിച്ചത് ദെയ്ഫ് തന്നെ. ഇസ്രായേലിന്റെ വധശ്രമങ്ങളിൽ ദെയ്ഫിന്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടെന്നും ഒരു കാലിന് ഗുരുതരമായി പരിക്കേറ്റെന്നും ഹമാസ് വൃത്തങ്ങൾ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇയാളുടെ ഭാര്യയും ഏഴുമാസം പ്രായമുള്ള മകനും മൂന്ന് വയസ്സുള്ള മകളും കൊല്ലപ്പെട്ടു. ഒമ്പത് ജീവനുകളുള്ള പൂച്ചയെന്നും ബിൻലാദനെന്നും ഇയാൾ അറിയപ്പെടുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഇസ്രായേലിന്റെ കുറ്റവാളി പട്ടികയിലുള്ള ദെയ്ഫിനെ വകവരുത്താൻ മൊസാദ് ഏഴു തവണ ശ്രമം നടത്തി. എന്നാൽ മൊസാദിന്റെ പരിശ്രമങ്ങളെ നിഷ്പ്രഭമാക്കി ഓരോ തവണയും ഇയാൾ വഴുതി മാറി. ഇസ്രായേലിന്റെ അഞ്ച് വ്യോമാക്രമണങ്ങളെയാണ് ദെയ്ഫ് അതിജീവിച്ചത്. രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നടന്ന ആക്രമണത്തിൽ ദെയ്ഫ് കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകൾ വന്നെങ്കിലും പിന്നാലെ ജീവനോടെയുണ്ടെന്ന് ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചു. അന്നത്തെ ആക്രമണത്തിൽ ദെയ്ഫിന് ഒരു കണ്ണ് നഷ്ടമായി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് രണ്ടാം വധശ്രമം. കൈപ്പത്തിയേറ്റെങ്കിലും അതിനെയും അതിജീവിച്ചു. അന്നത്തെ ആക്രമണത്തിൽ കൂട്ടാളി അദ്നൻ അൽ ഖോൽ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ആറിൽ ജൂലൈ പന്ത്രണ്ടിന് മുതിർന്ന ഹമാസ് നേതാക്കൾ യോഗം ചേർന്ന വീടിന് നേരെ ഇസ്രായേൽ വ്യോമസേന ബോംബിട്ടു. ഇസ്രായേൽ സൈന്യത്തെ ആശ്ചര്യപ്പെടുത്തി ആ ആക്രമണത്തിൽ നിന്ന് ദെയ്ഫ് തിരിച്ചെത്തി. എന്നാൽ നട്ടെല്ലിന് അതിഗുരുതരമായ പരിക്കുകളേറ്റു. ഇതോടെ ശരീരം തളർന്ന ഇയാൾ ചക്രക്കസേരയിലായെന്നാണ് റിപ്പോർട്ടുകൾ. പിന്നാലെ അൽഖസം ബ്രിഗേഡ്സിന്റെ മേധാവിത്വം അഹമ്മദ് ജബരി ഏറ്റെടുത്തു. എട്ടു വർഷങ്ങൾക്ക് ശേഷവും ദെയ്ഫിനെ ഇല്ലാതെയാക്കാൻ ഇസ്രായേൽ വിഫലമായ ഒരു ശ്രമം നടത്തി. ഗാസയിലെ ഷെയ്ഖ് റദ്വാന് സമീപമുള്ള ഒരു വീട് ഇസ്രായേൽ വ്യോമസേന ആക്രമിച്ചു. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പത്തൊമ്പതിന് നടന്ന ആക്രമണത്തിൽ ദെയ്ഫിന്റെ ഭാര്യ വിദാദ്, മൂന്ന് വയസ്സുള്ള മകൾ സേറയും ഏഴു മാസം പ്രായമുള്ള മകൻ അലിയും കൊല്ലപ്പെട്ടു. പിന്നാലെ രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിലിൽ നടന്ന വധശ്രമത്തിൽ നിന്ന് ദെയ്ഫ് രക്ഷപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ഏറ്റവും ഒടുവിലത്തെ വധശ്രമം. ഓപ്പറേഷൻ ഗാർഡിയൻ ഓഫ് വോൾസ് എന്ന ദൗത്യത്തിനിടെ മെയ് മാസത്തിൽ പതിനൊന്ന് ദിവസത്തിനിടെ രണ്ട് തവണ ദെയ്ഫിനെ കൊല്ലാൻ ഇസ്രായേൽ ശ്രമിച്ചു. അതും പരാജയപ്പെട്ടു. അങ്ങനെ തുടരെ തുടരെ ഏഴ് വധശ്രമങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടതോടെയാണ് ദെയ്ഫിന് ഒമ്പത് ജീവനുകളുള്ള പൂച്ച എന്ന വിളിപ്പേര് വീണത്. ആ ഒമ്പത് ജീവനുകളുള്ള പൂച്ചയാണ് ഇപ്പോൾ മരിച്ചതും. നന്ദി.